ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ ഓഫർ ആണ്. നമ്മൾ നോമ്പിന് ആണ്, പെരുന്നാളിൻ്റെ മുന്നേ ഓഫറൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളോട് സാധനം ഇറക്കണില്ലേ, സാധനം ഇറക്കണില്ലേ എന്ന് ചോദിച്ചപ്പോൾ, കാരണം നമ്മൾ അതിൻ്റെ മുന്നേ തന്നെ നിർത്താനുള്ള പരിപാടിയായിരുന്നു. ഒരാൾ ഇവിടെ ബോഡി. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊന്നും നോക്കണ്ട, കാരണം എന്താ വെച്ചാൽ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആണ് ബാക്ക്ഗ്രൗണ്ടൊക്കെ അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കണ്ട. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് സാധനങ്ങൾ വിറ്റൊഴിവാക്കണം. അപ്പോൾ ഞാനത് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സാധനങ്ങൾ ഡിസ്കൗണ്ട് സെയിലിൽ കൊടുത്ത് ഒഴിവാക്കുക. അതെല്ലാം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് സാധനങ്ങൾ ഓൾഡ് സ്റ്റോക്ക് എടുക്കണവർക്ക് കൊടുക്കുക. അപ്പോൾ ഓൾഡ് സ്റ്റോക്ക് എടുക്കണവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഇതേ കിട്ടുള്ളൂ.
നമ്മളെ കുത്തനടി.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജെൻസിൻ്റെ ഷോപ്പ് ഒഴിവാക്കിയപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നമ്മളോട് വിളിക്കും, ഓൾഡ് സ്റ്റോക്ക് ഉണ്ടോ, സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഇതുണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ റേറ്റ് കമ്മിയാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ വാങ്ങിക്കാനുണ്ടാകും. അപ്പോൾ നമ്മളെന്ത് വിചാരിച്ചു എന്നാൽ കുറച്ച് ദിവസങ്ങൾ എടുത്താലും വേണ്ടില്ല. മറ്റേത് വെച്ചാൽ ഒരു ദിവസം മുഴുവൻ വരും, ഒരു ഇത്ര വില കെട്ടും, ആ വില കെട്ടിയിട്ട് ഒരു സാധനം കൊണ്ടുപോകും. ഒരു റോഡ് സൈഡിൽ എവിടെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് ഒരത് നല്ല വിലക്ക് ഒരു അത്യാവശ്യം ലാഭം കിട്ടിയിട്ട് അവർക്ക് വിൽക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ അങ്ങനെ കൊടുക്കണേക്കാളും നല്ലത് ഇങ്ങനെ ഓഫർ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടുന്നവർക്ക് ഉപകാരമാവുമല്ലോ.
നാലിലൊന്നേ തരുള്ളൂ.
കാരണം ഇപ്പോൾ 1-2 മാസങ്ങളുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇത് കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് പണിക്ക് ഒഴിഞ്ഞു കൊടുക്കാനും സുഖമാണ്. അല്ലാതെ നമ്മൾ കട മാറി പോകുകയല്ല, ഇവിടെ തന്നെ കുറച്ച് കുറച്ച് പണികൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ offer video, discount sale video ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ പോരാ, നിങ്ങൾ ഇങ്ങനെ റേറ്റ് കമ്മിയാക്കി കൊടുത്തിട്ടെന്ന് പറയാറുണ്ട്. അങ്ങനെ കമൻറ്റ് വരും.
വിപുലീകരിക്കുക, കട വിപുലീകരിക്കുക.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് പറയണത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തു വെക്കുക. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ കടം പറയരുത്. നിങ്ങൾ ഓരോരുത്തരും ഒരു താത്ത ഇത് മാറ്റി വെക്കി, ഇത് മാറ്റി വെക്കി, ഇത് മാറ്റി വെക്കി, പിന്നെ ഒരു ദിവസം 2 ദിവസമൊക്കെ കഴിഞ്ഞാൽ പൈസ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളടുത്ത് ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താത്ത എൻ്റെ അടുത്ത് പൈസ ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് സാലറി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകാണ്ട് സാധനങ്ങൾ മാറ്റി വെക്കണതല്ല. ഇത് ഓഫർ സെയിൽ വീഡിയോ ആണ്. പിന്നെ ഇത് ഇന്നൊന്ന് കൊണ്ടുപോയിട്ട് നാളെ ഒന്ന് മാറ്റുക, അങ്ങനത്തെ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. റിട്ടേൺ ഓപ്ഷൻ ഇല്ല എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കട നമുക്ക് ഇത് ഒഴിഞ്ഞു കൊടുത്തിട്ട് നമുക്ക് വേണം ഇത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം എത്രയും പെട്ടെന്ന് ഇത് കാലിയാക്കി കൊടുക്കാൻ പറ്റണോ അത്രയും പെട്ടെന്ന് നമ്മൾ കാലിയാക്കിയിട്ട് കുറച്ച് കുറച്ച് പണികളുണ്ട്.
ഏത് കളറാണ്?
അപ്പോൾ അതാക്കുമ്പോൾ ഇങ്ങനെ ഒരു 2-3 മാസം കൊണ്ട് നമ്മൾ പണി കംപ്ലീറ്റ് ആക്കുള്ളൂ, പെട്ടെന്ന് അങ്ങോട്ട് തീർത്തിട്ട്. പക്ഷേ ഓഫർ ഉണ്ടാകും, ഓൺലൈനിൽ നമ്മൾ വീഡിയോ ചെയ്യും. ഇത് വിറ്റ് കഴിഞ്ഞാൽ പുതിയ സ്റ്റോക്ക് ഇറക്കൂലേ ചോദിച്ചാൽ പുതിയ സ്റ്റോക്ക് ഇറക്കും. പക്ഷെ അത് നമ്മൾ പിന്നെ ഓൺലൈനിൽ മാത്രമായിരിക്കും കുറച്ച് ദിവസങ്ങൾ പണി കഴിയണത് വരെ ചെയ്യുക. അപ്പോൾ ഇത് ഫുൾ സ്ലീവാണ് മാക്സി വരുന്നത്.
280-നായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന. ഇത് 240 രൂപക്കാണ് കേട്ടോ. 240 രൂപയാണ് കൊറിയർ ചാർജ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഒരു കളർ ഇതാണ്, ഞാൻ മിക്സ് ചെയ്ത് കാണിച്ചു തരികയാണ് കേട്ടോ. ഇതാട്ടോ അടുത്തത് 240 ഫുൾ സ്ലീവ്. ഇനി സെയിലാക്കാൻ വേണ്ടവരാണെങ്കിൽ സെയിലാക്കാനോ എങ്ങനെയാണ് ആവശ്യമുള്ള വെച്ചാൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതല്ലാതെ കുറച്ച് കളറുകളും ഉണ്ട് തോന്നണു. ഞാനിപ്പോൾ ഇതിൻ്റെ കയ്യിൽ കിട്ടിയത് അങ്ങനെ അങ്ങനെ കണ്ട് വീഡിയോ ചെയ്യണം. അപ്പോൾ 240 രൂപയാണ്. അപ്പോൾ കച്ചവടത്തിനോ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലൊക്കെ എടുത്ത് വെക്കാൻ നിങ്ങൾക്ക് നല്ല സുഖമാണ്. ഇപ്പോൾ എടുത്ത് വെച്ചാൽ എടുക്കാം. അപ്പോൾ ഏതൊക്കെയാണ് ഓഫർ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ദിവസം ഇതിനനുസരിച്ച് അങ്ങനെ വീഡിയോസ് ഇടാം. ഇതാട്ടോ. അപ്പോൾ 240 രൂപക്കാണ് കേട്ടോ ഫുൾ സ്ലീവ് മാക്സി. അപ്പോൾ ഇതിൽ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ആരെങ്കിലും ആവശ്യമുള്ളവരൊക്കെ എടുത്തോട്ടെ. 240 രൂപയാണ് റേറ്റ് വരുന്നത്. കേട്ടോ. ഇത് ബ്ലാക്കാണ്, കോട്ടൺ ആണ് കേട്ടോ. എല്ലാം കാണിച്ചത് കോട്ടൺ ആണ്. ഞാൻ പുതിയ ഈ സാധനങ്ങളൊന്നും ഞാൻ ഇറക്കണില്ല എന്ന് വിചാരിച്ചതായിരുന്നു പെരുന്നാൾക്കൊക്കെ. പിന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ച സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, ഇറക്കിയതാണ് കേട്ടോ. ക്ലിയറിന് മാറ്റമുണ്ടോ? ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു, പുട്ടി കുറച്ച് കൂടുതലാണ് എന്നുള്ളത്. അത് പുട്ടിയല്ല, പുട്ടിയിട്ടിട്ടില്ല. ഞാൻ പുട്ടിയിടലുണ്ടടാ.
ഇല്ല.
ഇന്നലത്തെ ഒരു കമന്റ് ഉണ്ട്, പുട്ടി കുറച്ച് കൂടുതലാണ്. അത് ചില ഡ്രസ്സിന്റെ എന്തേലും, പിന്നെ ചില ഡ്രസ്സ് ഇടുന്ന ആണെങ്കിൽ ആ
അതായത് വേരിയേഷൻ ഉണ്ടാവും. പല ഓരോരുത്തർക്കും ഓരോ കളറാണ്.
അത് ഈ ഫോണിന്റെ എന്തോ സാധനമാണ്. ഇന്നലത്തെ കമന്റ് ഞാൻ കണ്ടേ. പിന്നെ ആ ഒരു ചുരിദാറിന്റെ എനിക്ക് എന്താന്നറിയില്ല, പുട്ടി കുറച്ച് ഓവറാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇതാട്ടോ. അപ്പൊ അത് പുട്ടിയല്ല കേട്ടോ, പുട്ടിയല്ല, ഫിൽറ്റർ ആയിക്കാരം, ഫോണിന്റെ ഫിൽറ്റർ ആയിരിക്കും.
അപ്പോൾ ഇതിലേത് കോട്ടൺ മാക്സിയാണ്, ഫുൾ സ്ലീവാണ്, 240 രൂപയാണ്. നമ്മൾ അവിടെ മാത്രമേ ആദ്യം പണി വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഡ്രസ്സിങ് റൂം ഉണ്ടല്ലോ, ഉള്ളിൽക്കാണ് ഡോറ് തുറക്കേണ്ടത്, ഉള്ളിൽക്കാണ് ഡോറ് തുറന്നു കൊടുക്കേണ്ടത്. പക്ഷെ എല്ലാവരും പിടിച്ചിങ്ങോട്ട് വലിക്കും. അപ്പോൾ അത് അവിടെ പൊളിഞ്ഞു പോന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നടക്കുമ്പോൾ അതൊക്കെ ഇങ്ങോട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ ചെറിയ ചെറിയ പണികൾ. അപ്പോൾ സീസണ് അവസാനിക്കുകയും ചെയ്തല്ലോ. അപ്പോൾ നമുക്ക് 2 മാസം ഇനി അങ്ങനെ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ടാണ്. കുറേ ആൾക്കാർ വന്നാലും ചോദിക്കും എവിടുക്കാ കടം മാറണത്, ഇനി എവിടുക്കാ കടം മാറണത് എന്ന്. അപ്പോൾ ഇവിടെ തന്നെ കട ഇവിടെ തന്നെ ഉണ്ടാകും. പക്ഷേ ഇവിടുന്ന് മാറിപ്പോകില്ല, ഇവിടെ കുറച്ച് പണികൾ എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെതാണ്. പിന്നെ നമ്മൾ ജെൻസിൻ്റെ ഷോപ്പ് ഇരുന്നല്ലോ ഇത്. അപ്പോൾ ഐശാൽ ഫാഷൻ ജെൻസ് വെയർ എന്നാണ് ബോർഡ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റണം, അതൊരു വർഷമായിട്ട് മാറ്റിയിട്ടില്ല. എനിക്ക് ലൈസൻസ് പുതുക്കണം എന്നുണ്ടെങ്കിൽ ഐശാൽ മാക്സി. പിന്നെ ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ്, ബോംബെ മോഡൽ മാക്സി ഇല്ലേ, അതിൽ പെട്ടതാണ് കേട്ടോ. ഇത് പുറത്തുനിന്ന് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ 330 ആണ്. ഇത് 280 രൂപയാണ് കേട്ടോ. 330 ആണ്, ഇത് 280 രൂപയാണ്. അതിൽ 3 കളറാണ് കേട്ടോ ഉള്ളത്. എന്താട്ടോ
280 രൂപ.
ഇതാണ്. അതിൽ ജയ്പൂർ കോട്ടണിൽ ഈ ഒന്ന് തന്നെ ഉള്ളൂ, ബാലൻസ് ഇതുള്ളൂ കേട്ടോ. ഇതും 280 രൂപ തന്നെ കേട്ടോ. ഈ ഒരൊറ്റ പീസുള്ളൂ, ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ അത്. പിന്നെ വൈറ്റിൽ രണ്ടെണ്ണം ബാലൻസ് ഉണ്ട് കേട്ടോ. വൈറ്റിൽ ഈ ഒരു പ്രിൻറ്റും ഫുൾ സ്ലീവ് തന്നെയാണ് ഈ ഒരു പ്രിൻറ്റും. ഇതിന് 270 ആണ് റേറ്റ് വരുന്നത്. ഇതും 240-ന് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഫുൾ സ്ലീവിൽ ഉള്ളത്. ഇതെല്ലാം കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഉണ്ടോ നോക്കട്ടെ കേട്ടോ, സെയിം കളർ തന്നെയാണെന്നുള്ളത്. അപ്പോൾ ഫോട്ടോ ചോദിച്ചാൽ പറ്റുകയാണെങ്കിൽ അയച്ചു തരാം. അപ്പോൾ അതുകൊണ്ടാണ് ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇനി 1 2 3 വീഡിയോ ഒക്കെ ആയിട്ട് അങ്ങനെ അപ്ലോഡ് ആക്കാം. Okay, bye.